B J P നേതാവായിരുന്ന സാമൂഹ്യ മാധ്യമ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നിരുന്ന sandeep warrier ഇന്നലെ എടുത്ത് കാണിച്ചു കൂട്ടിയ ചില കാര്യങ്ങൾക്കകത്ത് അദ്ദേഹം കോൺഗ്രസിലേക്ക് പോകാൻ തീരുമാനിച്ചതിനെക്കുറിച്ചല്ല, പക്ഷേ അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് പറ്റിയ ചില അബദ്ധങ്ങൾ, അതിനെക്കുറിച്ചാണെന്ന് സംസാരിക്കാൻ പോകുന്നത്. ആ അബദ്ധങ്ങളിലൊന്നെന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് ഒരുപാട് ഒരു പിന്നെ ഫാൻസ് ഉണ്ടായിരുന്ന ഒരു ബി ജെ പി നേതാവായിരുന്നു. വളരെ കുറഞ്ഞ കാലം കൊണ്ട് രണ്ടായിരത്തി പത്തൊമ്പത് തൊട്ടുള്ള ഈ അഞ്ച് വർഷം കൊണ്ട് കേരള രാഷ്ട്രീയത്തിൽ വളരെ ശ്രദ്ധേയനായിട്ട് മാറിയ ബി ജെ പിയുടെ യുവമുഖമായിരുന്നു. നന്നായി കാര്യങ്ങൾ പ്രസൻറ്റ് ചെയ്യാൻ കഴിവുള്ള ആളാണ്, നല്ല ഡിബേറ്ററായിരുന്നു, ചാനൽ ചർച്ചകൾ നന്നായിട്ട് കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന മൂന്നോ നാലോ പേരിലൊരാളായിരുന്നു ബി ജെ പിയുടെ ഭാഗത്തുനിന്ന് അദ്ദേഹം. എന്നാൽ അദ്ദേഹത്തിന് പറ്റിയിട്ടുള്ള ചില പ്രശ്നങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ വിഷയം, അദ്ദേഹം ഇന്നലെ നടത്തിയ ഒരു പിന്നെ സരിനൊക്കെ കാണിച്ചതുപോലെ കുറച്ചുകൂടി മാന്യമായി സരിൻ സി പി എമ്മിലേക്ക് പോയി, പക്ഷേ കോൺഗ്രസിൽ നിന്ന് പോയി സി പി എമ്മിലേക്ക് പോയി സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥിയായപ്പോഴും ഡീൽ ചെയ്യുന്ന രീതിയുണ്ട്, സംസാരിക്കുന്ന രീതി. സന്ദീപ് കുറച്ചുകൂടി വൈകാരികത കൂടിയിട്ടായിരിക്കാം സന്ദീപ് അതിനകത്ത് ചെറിയ കുഴപ്പങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. ആ കുഴപ്പങ്ങൾ നമുക്ക് പരിശോധിക്കുക. അതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹത്തിൻ്റെ ഫാൻസ് തന്നെ അദ്ദേഹത്തിനെതിരെ തിരിഞ്ഞു. ഇപ്പം അതൊരു തിരിച്ചടിയാവുന്ന അവസ്ഥയാണ്. കേരളത്തിൻ്റെ വിവിധ പിന്നെ ജില്ലകളിൽ നിന്നുള്ള ആർ എസ് എസിൻ്റെ ശാഖകളിലെ പ്രവർത്തകർ മുഴുവൻ പാലക്കാട്ടേക്ക് കോൾഫർ ചെയ്തിരിക്കുക. പാലക്കാട്ടേക്ക് മുതിർന്ന ആൾക്കാർ ഉൾപ്പെടെയുള്ളവർ, അതായത് പ്രവ ഒരു ഒരുതരം വാശിയിലേക്ക് ആളുകൾ എത്തിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ കൃഷ്ണകുമാർ വീട്ടിലേക്ക് വന്നില്ല എന്നോ അമ്മ മരിച്ചപ്പോൾ വന്നില്ല എന്നുള്ളത് അദ്ദേഹം ആരോപിച്ചു. അത് സത്യമാണ്, അത് തെറ്റായ കാര്യമാണ്. കാരണം അങ്ങനെ അവഗണിക്കപ്പെടേണ്ടതല്ല. സഹപ്രവർത്തകരുടെ കൂടെ നിൽക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് നാട്ടുകാരുടെ കൂടെ നിൽക്കുക എന്നുള്ള വിഷയമുണ്ട്. ഒരുമിച്ച് ഒരുമിച്ച് സ്റ്റേറ്റ് കമ്മിറ്റിയിലുള്ള ആൾക്കാർ, അല്ലെങ്കിൽ ഇപ്പോൾ കെ സുരേന്ദ്രനെതിരെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, k surendran അവഗണിക്കുന്നു എന്ന ആരോപണം sandeep warrier ഉന്നയിക്കുമ്പം ആ ആരോപണം പലപ്പോഴും ഈ സാമൂഹിക മാധ്യമങ്ങളിൽ തന്നെ ഈ കെ ജെ പി വിളിയുണ്ടായിരുന്നു. കെ സുരേന്ദ്രന് എതിരെയായിരുന്നു ഏറ്റവും കൂടുതൽ പ്രതിഷേധം ഇങ്ങനെ ഉയർന്നിരുന്നത്. സുരേന്ദ്രൻ മാറണം, സുരേന്ദ്രൻ മാറണം എന്നുള്ള അഭിപ്രായം ബി ജെ പി പ്രവർത്തകർക്കിടയിൽ തന്നെ ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ ഇപ്പോൾ വേദി നിഷേധിക്കപ്പെട്ടു, സ്ഥാനാർത്ഥിയുടെ ഭാര്യ വരെ ഇരുന്നിട്ട്. അതൊക്കെ ന്യായമായ കാരണമായിരുന്നു. അങ്ങനെ അവഗണന സഹിക്കാൻ കഴിയാത്തത് കൊണ്ട് ഞാൻ ഈ പാർട്ടി വിട്ടുപോകുന്നു എന്ന് പറയുകയാണെങ്കിൽ ആ ആ കാരണം കൊണ്ടാണ് ഞാൻ പാർട്ടി വിടുന്നു, ഞാൻ ഇത്രയും കാലം വിശ്വസിച്ച, ഞാൻ സ്നേഹിച്ച പ്രസ്ഥാനത്തിൽ നിന്ന് ഞാൻ വേദനയോടെ പടിയിറങ്ങുന്നു, ഞാൻ ഇന്ന് തൊട്ട് കോൺഗ്രസ് പാർട്ടിയുടെ ഭാഗമായി ഒരു എളിയ പ്രവർത്തകനായി പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞിരുന്നെങ്കിൽ അതിൻ്റെ പൊളിറ്റിക്കൽ ഡാമേജ് ഉണ്ടാക്കുന്നത് യഥാർത്ഥത്തിൽ സുരേന്ദ്രനും കൃഷ്ണകുമാറിനുമായിരുന്നു. വിഷയത്തിൻ്റെ ഡയമെൻഷൻ മാറുമായിരുന്നു. കാരണം സുരേന്ദ്രൻ പ്രതിരോധത്തിലേക്കാവുകയായിരുന്നു. സുരേന്ദ്രൻ പിന്നെ മാറണമെന്ന് പ്രവർത്തകരെ പോലും, കാരണം സന്ദീപ് പോകാൻ കാരണം സുരേന്ദ്രനാണെന്ന് പറഞ്ഞിട്ട് പിന്നെ ഉള്ള ഒരു വിഷയം വരുമായിരുന്നു. പക്ഷേ ഇപ്പം ഉണ്ടായിട്ടുള്ള സംഭവം എന്താണെന്നറിയോ? ആ ഒരു സഹതാപം ഒക്കെ ഇദ്ദേഹം ഒഴിവാക്കി. അങ്ങനെ കിട്ടാൻ സാധ്യതയുണ്ടായിരുന്ന ഒരു സഹതാപത്തിൻ്റെ അവസ്ഥ സ്വയം നഷ്ടപ്പെടുത്തി കളഞ്ഞു സന്ദീപ്. അതായത് പിന്നെ ഈ ഓവറാക്കിയിട്ട് ചളാക്കുക ചെയ്തത്. ഇദ്ദേഹം പോയിട്ട് അവിടെ ഈ ഒരു ഭീമൻ രഘു സ്റ്റൈലിലാണ് പോയത്. Bheeman Raghu B J P സ്ഥാനാർത്ഥിയായിട്ട് പണ്ട് മത്സരിച്ച ഭീമൻ രഘു നമ്മുടെ പിന്നെ ഇദ്ദേഹത്തിനെതിരെ, ഗണേഷ് കുമാറിനെതിരെ അല്ലേ മത്സരിച്ചത്. അന്ന് ജഗദീഷും മത്സരിച്ചതാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിട്ട്. പിന്നെ ബി ജെ പി വിട്ട് സി പി എം ആയപ്പോഴത്തേക്ക് പിണറായി വിജയൻ്റെ മുമ്പിൽ എണീറ്റ് നിൽക്കുന്നു പ്രസംഗം കഴിയുവോളം. പിണറായി മൈൻഡ് ചെയ്തൊന്നുമില്ല. പിന്നെ ഇയാൾ കോപ്രായം കാണിക്കുക, എ കെ സെൻറ്ററിൻ്റെ മുമ്പിൽ പോയിട്ട് കൊടി വീശി കാണിക്കുക, ഈ വലിയ ശരീരം മാത്രമേ ഉള്ളൂ എന്നുള്ളത് മനസ്സിലായി. അതേപോലെ അല്ലോ സന്ദീപ്. സന്ദീപ് കുറച്ചുകൂടി കാര്യഗൗരവമായി പിന്നെ കാര്യഗൗരവമുള്ള, ചരിത്രബോധമുള്ള, നന്നായി കാര്യങ്ങൾ അവതരിപ്പിക്കാൻ കഴിയുന്ന, പിന്നെ നിരീക്ഷണ പാടവമുള്ള ഒരു സുഹൃത്താണ് എനിക്കും. അങ്ങനെയുള്ള സന്ദീപിൻ്റെ ഭാഗത്തുനിന്ന് കുറച്ചുകൂടി പക്വമായിട്ടുള്ള ഒരു ഇടപെടലായിരുന്നു വേണ്ടിയിരുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ പറ്റിയൊരു കുഴപ്പം, അതൊക്കെ ഞാനീ പറഞ്ഞ വിഷയങ്ങൾ, അവഗണന, നിരന്തരമായ അവഗണന, പിന്നെ സഹപ്രവർത്തകർ നമ്മൾ ഒരാത്മബന്ധം സൂക്ഷിക്കാതിരിക്കുക, ഇതിലൊക്കെ മനമെടുത്ത് ഞാൻ വിട്ടുപോകുന്നുവെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഒരു പക്ഷേ പിന്നെ അവരുടെ ബി ജെ പിയുടെ പ്രവർത്തകർക്കിടയിൽ തന്നെ അത് വലിയ അനുരണനങ്ങൾ സൃഷ്ടിക്കുകയായിരുന്നു. പക്ഷേ ഇദ്ദേഹം മോദിക്കെതിരെ പറഞ്ഞത് വൈകാരികമായിട്ടാണ് എടുക്കുന്നത്. ഈ ബി ജെ പി പ്രവർത്തകർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോദി ദൈവമാണ്. സന്ദീപിനും മോദി ദൈവമായിരുന്നല്ലോ, മോദിജി എന്നല്ലേ പറഞ്ഞുകൊണ്ടിരുന്നത്. അതേപോലെ ഓരോ പ്രവർത്തകർക്കും അങ്ങനെയാ. എനിക്കൊന്നും മോദി ദൈവമായിട്ട് എന്നും എനിക്ക് ഇതുവരെ തോന്നിയിട്ടില്ല. ബി ജെ പിയുടെ ഒരു അടിസ്ഥാന പ്രശ്നം എന്ന് പറഞ്ഞാൽ തന്നെ ഇങ്ങനെയുള്ള ഒരു ഒറ്റ സ്ഥലത്ത് ഒതുങ്ങി നിൽക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ sandeep warrier മോദിയെ തള്ളി പറയുമ്പോൾ അത് വലിയ നെഗറ്റീവായിട്ടുള്ളൊരു ഇമ്പാക്റ്റാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അത് പിന്നെ ബി ജെ പിക്ക് ഒന്നുകൂടി ശക്തിപ്പെടാനുള്ള അവസ്ഥയാണ് ഉണ്ടായത്. ഞങ്ങളാണ് ശരി എന്ന് സുരേന്ദ്രന് പിന്നെ പ്രവർത്തകരുടെ മുമ്പിൽ പറഞ്ഞവതരിപ്പിക്കാനുള്ള അവസരം ഉണ്ടാക്കുകയാണ് ചെയ്തത്. അതേപോലെ തന്നെ ഈ വിദ്വേഷത്തിൻ്റെ കൂടാരത്തിൽ നിന്നും ഞാൻ സ്നേഹത്തിൻ്റെ കടയിലേക്ക് വന്നു എന്ന് അങ്ങനെയൊന്നും ആലങ്കാരിക പ്രയോഗത്തിലേക്ക് പോകേണ്ടിയിരുന്നില്ല. ഒരു പക്ഷേ മുമ്പിൽ കണ്ട കോൺഗ്രസ് നേതാക്കന്മാരെയും പ്രവർത്തകരെയും ആവേശം കൊള്ളിക്കാൻ വേണ്ടി അദ്ദേഹം പതിവ് ശൈലിയിൽ രണ്ട് ബി ജെ പി വേദികളിൽ പ്രസംഗിച്ചതുപോലെ തന്നെ ആവേശം കൊള്ളിക്കാനുള്ള, പിന്നെ അദ്ദേഹത്തിൻ്റെ ഭാഷാ സ്വാധീനമുണ്ട്, പദസ്വാധീനമുണ്ട്, അദ്ദേഹത്തിൻ്റെ പ്രസംഗ പാഠമുണ്ട്, അത് തെളിയിക്കാൻ വേണ്ടിയിട്ട് ആ വാക്കുകൾ ഉപയോഗിച്ചതായിരിക്കും. പക്ഷേ അത് അദ്ദേഹം അവിടെ ഉപയോഗിക്കാൻ പാടുണ്ടായിരുന്നില്ല. സരിൻ ഇപ്പോൾ സി പി എമ്മിലേക്ക് പോയപ്പം ആവശ്യമില്ലാത്തൊരു കാര്യങ്ങളും അല്ലാതെ പറഞ്ഞിട്ടില്ല. സരിൻ പോയി സ്ഥാനാർത്ഥിയായി പിന്നെ നിൽക്കുന്നു, ഇലക്ഷനെ കുറിച്ച് മാത്രം സംസാരിക്കുന്നു, കോൺഗ്രസ്സിൽ പിന്നെ കാര്യങ്ങൾ ശരിയല്ല എന്ന് പറയുന്നു എന്നത് മാത്രം പറഞ്ഞാൽ മതിയായിരുന്നു. ഏതെങ്കിലും നേതാവിനെ എടുത്ത് പേരെടുത്തിട്ട് ആ രീതിയിൽ വിമർശിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. അതേപോലെ തന്നെ വേറൊന്ന്, എനിക്ക് ജാള്യത തോന്നുന്നു ഇത്രയും കാലം അവിടെ നിന്നത് എന്ന് എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് നേരത്തെ തോന്നണ്ടേ? ഇത്രയും കാലം അവിടെ നിന്ന് ജാള്യത തോന്നുന്നു. അപ്പോൾ ഇവിടെ കയ്യടി കിട്ടാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അതുവരെ തനിക്ക് വേണ്ടി പോലും നിരന്തരം സംസാരിച്ചിരുന്ന ആളുകളുടെ മനസ്സ് മടുപ്പിക്കുന്ന രീതിയിലേക്ക് സന്ദീപ് വാര്യർ എത്തിപ്പോയി എന്നുള്ളതാണ് സങ്കടം. വേറൊന്ന്, ഇദ്ദേഹം പറയുകയാണ് ഗാന്ധിസമാണ് നമ്മുടെ ഇസം എന്ന് പറയുകയാണ്. ആണോ? അതായിരുന്നില്ലല്ലോ. അതേപോലെ തന്നെ ആർ എസ് എസിനെ തള്ളി പറയുന്നു. ആർ എസ് എസിനെ തള്ളി പറഞ്ഞു കഴിഞ്ഞാൽ, ആർ എസ് എസിനെ നോവിച്ച് കഴിഞ്ഞാൽ ആർ എസ് എസ് അടങ്ങിയിരിക്കുമോ?
അതേപോലെ തന്നെ പിന്നെ പാണക്കാട്ടേക്ക് പോകുന്നു. എനിക്ക് പാണക്കാട് പിന്നെ കൊടപ്പനക്കുന്ന് തറവാട്ടിൽ കിട്ടിയൊരു കസേരയാണ് ഏറ്റവും വലിയ കസേര എന്ന് പറയുന്നു. അങ്ങനെയൊക്കെ ഒരു, അതായത് ഒരു വ്യക്തി ആരാധനയിലേക്ക് വീണ്ടും നീങ്ങുകയാണ്. അവിടെയും ഒരു ദൈവതുല്യരായി പിന്നെ പാണക്കാട് തങ്ങളെ കാണുകയാണ്. ഇത് രാഷ്ട്രീയമാവണ്ടേ? കക്ഷി രാഷ്ട്രീയത്തിനകത്ത് അഡ്ജസ്റ്റ്മെൻറ്റുകളുണ്ടാവും, കാര്യങ്ങളുണ്ടാവും, ഒക്കെ ഉണ്ടാവും എന്നുള്ളതിനകത്ത് ഞാൻ എതിർപ്പല്ല. ഇത് എന്ന് വെച്ചാൽ ഇങ്ങനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്ത് കളഞ്ഞുകൊണ്ട്, അതായത് ഈ ഫാൻസിനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തു. ഞാനിങ്ങനെ പോയാലും ചിലപ്പോൾ എൻ്റെ കൂടെ കുറേ ആൾക്കാർ വരും, അല്ലെങ്കിൽ അവർ മനസ്സുമെടുത്ത് ഞാൻ പോകാൻ കാരണക്കാർ ഇവരാണെന്നുള്ളതുകൊണ്ട് വോട്ട് തിരിച്ച് ചെയ്യും എന്ന് പ്രതീക്ഷിക്കുന്ന ആളുകൾ പോലും ഇപ്പം സുരേന്ദ്രൻ ശക്തനാവുന്നൊരു കാഴ്ചയുണ്ടായിട്ടുള്ളത്. ഇന്നലെ വരെ സുരേന്ദ്രനെ സാമൂഹിക മാധ്യമങ്ങളിൽ അധിക്ഷേപിച്ചിരുന്ന ആളുകൾ ഇന്ന് എല്ലാ വാർത്താ മാധ്യമങ്ങളുടെയും കീഴിൽ വന്നിട്ട് സന്ദീപ് വാര്യർ പോയാൽ ഞങ്ങൾക്കൊരു ചുക്കുമില്ല എന്ന് പറയുന്ന അവസ്ഥ എത്തിയത് ഇത് പ്രകോപനം കൊണ്ടാണ്. ഒന്ന്, ആർ എസ് എസിനെ തള്ളിപ്പറഞ്ഞു, മോദിയെ തള്ളിപ്പറഞ്ഞു, ഈ വിദ്വേഷത്തിൻ്റെ കൂടാരമെന്ന് വിശേഷിപ്പിച്ചു, എനിക്ക് ജാള്യത തോന്നുന്നു എന്ന് പറഞ്ഞു. ഇതൊന്നും വേണ്ടിയിരുന്നില്ല, മറ്റിടത്ത് ഫോക്കസ് ചെയ്താൽ മതിയായിരുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നും ഉണ്ടാവില്ലായിരുന്നു. പിന്നെ ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിനകത്ത് വാശി കൂടി. ഈ വാശി കൂടി കഴിയുമ്പോൾ ഉണ്ടാവുന്നത് ഒരു പക്ഷേ കോൺഗ്രസിന് ആ സീറ്റ് ചിലപ്പോൾ നഷ്ടപ്പെടാനും സാധ്യതയുണ്ട്. കാരണം സി പി എമ്മിൻ്റെ എല്ലാ വോട്ടും സി പി എം പിടിക്കും. കാല കാലാകാലങ്ങളായി സി പി എം കോൺഗ്രസിന് ബി ജെ പിയെ തോൽപ്പിക്കാൻ വേണ്ടി മറിച്ചു കൊടുത്തിരുന്ന ഒരു വോട്ട് നിരയാവില്ല ഈ പ്രാവശ്യം. അവർ സരിനെ കൂടി നിർത്തിയ സ്ഥിതിക്ക് അഭിമാന പോരാട്ടമാണ്. ദയനീയമായി പരാജയപ്പെട്ട് മൂന്നാം സ്ഥാനത്ത് പോകാനല്ല അവർ മത്സരിക്കുന്നത്. സീറ്റ് പിടിച്ചെടുക്കണം എന്നുള്ള ആഗ്രഹം തന്നെ അവർക്കുള്ളത്. ഇനി ബി ജെ പി ജയിച്ചാലും അവർക്ക് പ്രശ്നമില്ല. കാരണം എന്ന് വെച്ചാൽ അതിൻ്റെ പാപഭാരം കോൺഗ്രസിൻ്റെ മേലെ കൊണ്ടുവന്നിടാം. ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ കാരണമായത് ഷാഫിയെ പറഞ്ഞയച്ചതുകൊണ്ടല്ലേ ബി ജെ പിക്ക് അക്കൗണ്ട് തുറക്കാൻ കാരണമായത് കോൺഗ്രസ് ആണ് എന്നുള്ളത് അവർക്ക് ആരോപിക്കാൻ കഴിയും. അങ്ങനെ അവരെ സംബന്ധിച്ചിടത്തോളം അവർ നല്ല പോരാട്ടത്തിലാണ്. അവർ പിന്നെ വോട്ട് മറിക്കാൻ നിൽക്കില്ല കോൺഗ്രസിന് ഇത്തവണ ബി ജെ പി തോൽപ്പിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ വരുമ്പോൾ ഇപ്പുറത്ത് പിന്നെ ഈ സാമുദായിക ധ്രുവീകരണത്തിൻ്റെയൊക്കെ ഒരു പ്രശ്നമുണ്ട്. ഷാഫിക്ക് കിട്ടിയ അതേ അംഗീകാരം ചിലപ്പോൾ ഇപ്പുറത്ത് കിട്ടിക്കോണമെന്നില്ല. അങ്ങനെയൊക്കെയുള്ള കുറേ വിഷയങ്ങളുണ്ട്. പിന്നെ ഇപ്പോൾ ബി ജെ പിക്കാർക്ക് വാശിയായി. ഞാൻ പറഞ്ഞല്ലോ, എനിക്കറിയാവുന്ന പല ആൾക്കാരും ഞങ്ങൾ പാലക്കാട്ടേക്ക് പോവുകയാണെന്നാണ് പറഞ്ഞത്. പാലക്കാട്ടേക്ക് പോവുകയാണ് എല്ലാവരും. അപ്പോൾ പാലക്കാട് ബി ജെ പി പ്രവർത്തകർ അങ്ങനെ കേന്ദ്രീകരിച്ചു കഴിഞ്ഞു, എല്ലാ പാർട്ടിക്കാരും കേന്ദ്രീകരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതിൻ്റെ ഇത് ഈ ഈ വാശി കൂടിയുകൊണ്ട് ഇത്രയും പറഞ്ഞുകൊണ്ട്, സംഘത്തെ പറഞ്ഞുകൊണ്ട്, മോദിയെ പറഞ്ഞുകൊണ്ടൊക്കെയുള്ള കുഴപ്പം സംഘം ശക്തമായി ഒരു നിലപാടെടുക്കും. സംഘം ഇനിയിപ്പോൾ ഷൊർണൂർ സീറ്റിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ മത്സരിച്ചാലും അതേപോലെ ഒറ്റപ്പാലം സീറ്റിൽ മത്സരിച്ചാലും സന്ദീപ് വാര്യർ മത്സരിച്ചാലും തോൽപ്പിക്കാൻ ആരെയും തലയും മുറുക്കി രംഗത്തിറങ്ങും. അവർ സന്ദീപ് വാര്യരെ തോൽപ്പിക്കാൻ വേണ്ടി വേണമെങ്കിൽ വോട്ട്, അവരുടെ വോട്ട് അവർ തീരുമാനമെടുത്ത് കേഡർമാരുടെ വോട്ട് സി പി എമ്മിന് കൊടുക്കാൻ തീരുമാനിക്കും. അങ്ങനെ സി പി എമ്മിനെ വിജയിപ്പിച്ചെടുക്കും. സന്ദീപ് വാര്യർ തോക്കാന്നായിരിക്കും, ആര് ജയിച്ചാലും വേണ്ടില്ല എന്നുള്ളിടത്തെത്തും. അവർക്ക് സീറ്റ് പിടിക്കാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ വിജയപരാജയങ്ങൾ നിർണ്ണയിക്കുന്നതിൽ നിർണായക ശക്തിയായിട്ട് മാറുകയും അവരുടെ വോട്ടെടുത്ത് മാറ്റുകയും ചെയ്യും. അങ്ങനെയുള്ള ചരിത്രം നമ്മുടെ മുമ്പിലുണ്ട്. ഇപ്പോൾ തൃത്താലയിൽ ക്രോസ് വോട്ടിങ് നടന്നില്ലേ? തൃത്താലയിൽ വി ടി ബലറാമിനോടുണ്ടായിരുന്നൊരു വിരോധം, വി ടി ബലറാമ ഏകപക്ഷീയമായി, വലിയ മതേതരവാദി എന്ന് പറഞ്ഞിട്ട് ഏകപക്ഷീയമായി ഒരു വർഗീയതയെ മാത്രം എതിർക്കുക, എന്നിട്ട് തീവ്രവാദ സ്വഭാവമുള്ള മുസ്ലിം സംഘടനകളുടെ വേദിയിൽ വരെ പോയിട്ട് പ്രസംഗിക്കുക. അപ്പോൾ സംഘപരിവാറിനെ ഇവിടെ കേരളത്തിൽ പ്രതിരോധിക്കുന്ന ഏറ്റവും വലിയ മഹാൻ ഞാനാണ് എന്നുള്ള രീതിയിലും നടന്നു. അപ്പോൾ എന്നിട്ട് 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 എന്താ ഉണ്ടായത്? രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ രണ്ടു തവണ അവിടെ നിന്ന് രണ്ടായിരത്തി പതിനൊന്നിലും പതിനാറിലും അവിടെ നിന്ന് മത്സരിച്ച് വിജയിച്ച വി ടി ബലറാമിനെതിരെ ബി ജെ പിയിലെ വോട്ടർമാർ എം പി രാജേഷിന് വോട്ട് ചെയ്തു. അതാലോചിച്ച് നോക്കൂ. പറയുമ്പോൾ എം പി രാജേഷ് മിശ്ര വിവാഹിതനാണ്, മുൻ എം പി ആണ്, പിന്നെ ലോക്സഭയിൽ തോറ്റുപോയതാണ്, എന്നിട്ടും വോട്ട് ചെയ്തു ബി ജെ പിയിലെ പ്രവർത്തകർ. ശങ്കുട്ടിദാസിനെ പോലെ അറിയപ്പെടുന്ന ഒരു ചെറുപ്പക്കാരനെ അവിടെ സ്ഥാനാർത്ഥിയായിട്ട് പോലും, ഒരു യുവ നേതാവിനെ സ്ഥാനാർത്ഥിയാക്കിയിട്ട് പോലും വോട്ടോ അല്ലാതെ കുറഞ്ഞു. അപ്പോൾ ഇവർ ടാർഗറ്റ് ചെയ്തതാണ്, അവർ ഇരുന്ന് പ്ലാൻ ചെയ്ത് തീരുമാനമെടുത്ത് വോട്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ ഇത് ഈ അതേപോലെ തന്നെ ഇപ്പം ഈ കണ്ണൂരും വടകരയിലും, അതും വടകരയിൽ ഷാഫി പറമ്പിൽ മുസ്ലിം കാൻഡിഡേറ്റാണ്, എന്നിട്ട് പോലും കണ്ണൂരിലും വടകരയിലും ബി ജെ പിയുടെ വോട്ടുകൾ ഇതിലും കൂടുതൽ കിട്ടേണ്ടതാണ് ഇപ്പോൾ കിട്ടിയതിനേക്കാൾ. വയനാട്ടിൽ പോലും വർദ്ധിച്ചു, പല സ്ഥലത്തും വർദ്ധിച്ചു നന്നായിട്ട്. അങ്ങനെ വർദ്ധിക്കുന്ന സമയത്ത് ഇവിടെ പിന്നെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ണൂരിലും വടകരയിലും അവിടെ ഈ അക്രമ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായിട്ട് സി പി എമ്മുമായിട്ട് ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്തിട്ടുള്ളത്, അതിൻ്റെ അവരോട് ഏറ്റവും ശത്രുതയുള്ളത് ബി ജെ പിക്കാണ്, ആർ എസ് എസിനാണ്. അതുകൊണ്ട് തന്നെ ഇവർ എന്തെങ്കിലും കാരണം കൊണ്ട് പിന്നെ സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥി ജയിച്ചു പോകരുതെന്ന് കരുതിയിട്ട് ഇവരുടെ കുറേ വോട്ടുകൾ ഇങ്ങോട്ട് മറിച്ചു കൊടുത്തു. അതാ ഞാൻ പറഞ്ഞത്. പിന്നെ എം പി ജയരാജനോടുള്ളത്, കണ്ണൂർ ലോബിയോടുള്ള എതിർപ്പ്, ഇതൊക്കെ വലിയ ഘടകമാണ്. അങ്ങനെയുള്ള വിഷയങ്ങളുണ്ട്. ആ വിഷയങ്ങൾക്കകത്തൊക്കെ ഇവർക്ക് ഇവരാരെയാണോ ഉദ്ദേശിച്ചത് അവരെ തോൽപ്പിക്കുക തന്നെ ചെയ്യും. ഇപ്പം ഞാൻ പറഞ്ഞു, ഷൊർണൂർ ഒറ്റപ്പാലത്ത് നിന്ന് കഴിഞ്ഞാൽ ഇവർ വോട്ട് മറിക്കും, ക്ഷമിക്കണം. പിന്നെ കോൺഗ്രസ്സിന് ഉള്ള സീറ്റ് മലപ്പുറം ജില്ലയിലാണെന്നുണ്ടെങ്കിൽ മലപ്പുറം ജില്ലയായിട്ട് പൊക്കിൾക്കൊടി ബന്ധമുണ്ടെന്ന് സന്ദീപ് പറയുമ്പോൾ തവനൂർ സീറ്റാണ് പിന്നെ ഉള്ളത്. കാരണം വണ്ടൂർ സംവരണമാണ്, പൊന്നാനിയിൽ നിന്നിട്ട് കാര്യമില്ല.
ഒരു കാര്യമില്ല. നിലമ്പൂർ സീറ്റിന് ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്, ബൈമി കാമുകന്മാർ. കഴിഞ്ഞ കൊല്ലം ആരെയും കിട്ടാത്തതുകൊണ്ടാണ് ഈ തവനൂർ ഈ ഫിറോസ് കുന്നംപറമ്പിലിനെ പിടിച്ചിട്ടത്. അവിടെ പോയി നിന്നാൽ ജയിക്കില്ല. പിന്നെന്ത് വേണം? പിന്നെ ഈ മുസ്ലിം ലീഗിൻ്റെ കുത്തക മണ്ഡലം, അവരുടെ വോട്ട് കൊണ്ട് മാത്രം ജയിപ്പിക്കാവുന്നൊരു മണ്ഡലം, അങ്ങനെയുള്ളൊരു മണ്ഡലം കിട്ടണം. ഇപ്പോൾ തിരുരങ്ങാടിയിൽ പിന്നെ തൊണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിലല്ലേ തിരുരങ്ങാടിയിൽ നമ്മൾ എ കെ ആൻ്റണിയെ നിർത്തി മത്സരിപ്പിച്ചതുപോലെ യു എ ബീരാൻ രാജിവെച്ച ഒഴിവിൽ അങ്ങനെ കൊണ്ടുവരാൻ കൊണ്ടുവരണം എന്നുണ്ടെങ്കിൽ അവരതിന് തയ്യാറാവില്ല സീറ്റ് നൽകാൻ. കഴിഞ്ഞ തവണ പിന്നെ മുസ്ലിം ലീഗിൻ്റെ ഒരു ഷുവർ സീറ്റിൽ സി പി ജോണിനെ മത്സരിപ്പിച്ച് വിജയിപ്പിക്കണം, മന്ത്രിസഭ ഉണ്ടായാൽ സി പി ജോണിനെ മന്ത്രിസഭയിൽ എടുക്കണം എന്നൊക്കെയുള്ള ആലോചനകൾ ആദ്യം നടന്നിട്ടും ഇവർ വീതം വെച്ചപ്പോൾ സി എം പിക്ക് ഒരു സീറ്റാണ് കൊടുത്തത്, സി പി ജോണിന് സീറ്റ് കൊടുത്തിട്ടില്ല. അപ്പോൾ മുസ്ലിം ലീഗ് അങ്ങനെ വിട്ടുവീഴ്ചയ്ക്കുന്ന അവസാന ഘട്ടത്തിൽ വരില്ല. ഇപ്പം സംഭവം ഒരു സ്റ്റാർ ഡം കിട്ടും. അതേപോലെ തന്നെ ഒരു ക്രൗഡ് പുള്ളർ എന്നുള്ള രീതിയിൽ കോൺഗ്രസിൻ്റെയും യു ഡി എഫിൻ്റെയും വേദികളിൽ പ്രസംഗിക്കാൻ വിളിക്കും. ലീഗിൻ്റെയും കോൺഗ്രസിൻ്റെയും ഒക്കെ പരിപാടികളിൽ നിരന്തര സാന്നിധ്യമാകാൻ പറ്റും. ചാനൽ ചർച്ചകളിൽ അവരെ പ്രതിനിധീകരിച്ചുകൊണ്ട് സംസാരിക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലെ പിന്നെ നിയോഗിക്കപ്പെടും എന്നൊക്കെയുള്ളതുണ്ട്. ചിലപ്പോൾ ജ്യോതികുമാർ ചാമക്കാലയ്ക്കൊക്കെയുള്ള അവസരം കുറയുകയും ചെയ്യും ചിലപ്പോൾ. കാരണം സംസ് കോൺഗ്രസ്സിൽ പിന്നെ ആരെ വിളിക്കണമെന്ന് വെച്ചാൽ വിളിക്കുന്നവർക്ക് പോകാമല്ലോ, സംഘടനാ തീരുമാനമൊന്നുമില്ല. അപ്പോൾ അവർ സന്ദീപിനെ വിളിക്കും. പിന്നെ അത് ഇനിയിപ്പോൾ ഉണ്ടല്ലോ ആകെ അവശേഷിക്കുന്ന സംഭവം പാർലമെൻ്ററി രംഗത്ത് ആഗ്രഹങ്ങൾ ഉണ്ടാവുന്നത് തെറ്റാണെന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല. ഓരോരുത്തർക്ക് പഞ്ചായത്ത് മെമ്പർ ആവണം, പഞ്ചായത്ത് പ്രസിഡന്റ് ആവണം, എം എൽ എ ആവണം, എം പി ആവണം എന്നൊക്കെയുള്ള ആഗ്രഹങ്ങളുള്ളവരെ ഭൂരിപക്ഷവും. യു ഡി എഫിന് അഥവാ ഭരണം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കിട്ടിയാൽ ആ ആ സമയത്ത് വല്ല ബോർഡോ കോർപ്പറേഷനോ കിട്ടും, അതിനപ്പുറത്തേക്ക് ഒന്നും ഉണ്ടാകാൻ പോകുന്നില്ല. പിന്നെ വേണമെങ്കിൽ K P C C general secretary ആക്കും. നിങ്ങൾക്കറിയാലോ, ഈ K P C C general സെക്രട്ടറിമാർക്ക് തന്നെ പരസ്പരം തമ്മിൽ തമ്മിൽ അറിയില്ല. പത്ത് നൂറെണ്ണം ഉണ്ട്. ഇവരെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി വിളിക്കണം എന്നുണ്ടെങ്കിൽ ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിൽ വിളിക്കണം. അത്രയും ഭാരവാഹികളാണ്, ജംബോ കമ്മിറ്റികളാണ്. എന്ന് നിങ്ങളെ പേരെന്താണെന്ന് ചോദിച്ച് കൈ കൊടുത്തിട്ട് നിങ്ങൾ K P C C general secretary ആണോ? ആ, ഞാനും ജനറൽ സെക്രട്ടറിയാണ് എന്ന് പറയുന്ന അവസ്ഥയാണ് കോൺഗ്രസിൻ്റെ. അതിനകത്തൊരു K P C C general secretary എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണഗതിയിൽ ഒരു ജില്ലയിൽ നിന്ന് തന്നെ രണ്ടുപേരും മൂന്ന് പേരും ഒക്കെ വരണേ. കെ പി സി സി സെക്രട്ടറിമാർ ഏകദേശം ഒരു മണ്ഡലത്തിലൊരാൾ വെച്ചിട്ടുണ്ട്. ക്ഷമിക്കണം. അപ്പം ആ സമയത്ത് ഈ ഇപ്പം ഈ പത്രസമ്മേളനം നടത്തി കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഇത്രയും ആവേശം കൂടി ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞതുകൊണ്ട് സുരേന്ദ്രൻ ഏറ്റവും കരുത്തനായി മാറുന്നൊരവസ്ഥയാണ് ബി ജെ പിക്ക് അകത്തിപ്പോൾ കാണുന്നത്. സുരേന്ദ്രൻ ഇതുവരെ ഈ ആരോപണങ്ങളുടെ മുൾമുനയിൽ പ്രവർത്തകർക്കിടയിൽ വിശ്വാസമില്ലാത്ത ഒരാളായിട്ട്, നേതൃത്വം വിശ്വസിക്കുന്നുണ്ടെങ്കിലും പ്രവർത്തകർക്കിടയിൽ സ്വാധീനമില്ലാത്ത ഒരു നേതാവായിട്ട് പലപ്പോഴും പലരും വ്യക്തിപരമായിട്ട് നമ്മളോട് പറയാറുണ്ട്, പ്രാദേശിക പ്രവർത്തകർ അവരിവരൊക്കെ. പിന്നെ സോഷ്യൽ മീഡിയ എടുത്താലും കെ ജെ പി വിളി തന്നെ മാറ്റിയെടുത്തപ്പോൾ ബി ജെ പി തന്നെയായി. മാത്രമല്ല ഒരു പവർഫുൾ ലീഡറായിട്ട് സുരേന്ദ്രൻ കണ്ടു. സുരേന്ദ്രൻ മാറി.
ഇപ്പോൾ ബി ജെ പി അനുഭാവികൾക്കിടയിൽ, പ്രവർത്തകർക്കിടയിൽ, സംഘത്തിനിടയിൽ സുരേന്ദ്രൻ്റെ ഇമേജ് വർദ്ധിച്ചു. കാരണം ഇത്രയും കാലം ഇദ്ദേഹത്തിന് ഐഡിയോളജി ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇദ്ദേഹത്തെ തള്ളിയിട്ടത്, അല്ലെങ്കിൽ ഞങ്ങൾ മൂലക്കിരുത്തിയത്. അപ്പോൾ സുരേന്ദ്രൻ മുമ്പെടുത്ത നടപടി ശരിയാണെന്ന് ഇപ്പോൾ പ്രവർത്തകർക്ക് തോന്നുന്നൊരവസ്ഥ ഉണ്ടാക്കി. അത് സന്ദീപ് വാര്യരുടെ എടുത്തുചാട്ടം കൊണ്ടും അമിതാവേശം കൊണ്ടും ഉണ്ടാക്കിയെടുത്തതാണ്. ഞാൻ പറഞ്ഞത് പലപ്പോഴും ഈ പൊളിറ്റിക്സിനകത്ത് കുറച്ചുകൂടി കുറച്ചുകൂടി ചെറിയ എത്തിക്സൊക്കെ വേണം. കുറച്ച് ഇല്ലാതെ നമ്മൾ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ പോകുന്നതിന് കുഴപ്പമില്ല, പോകുന്നതിന് കുഴപ്പമില്ല. പാർട്ടി മാ പലരും മാറാറുണ്ട്. മാറിക്കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ വന്ന വഴി മുഴുവൻ മാറ ഇപ്പം നടന്ന് ഒറ്റയടിക്കൊരു തള്ളിപ്പറിച്ചിൽ പറയാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സ്വീകാര്യമാവുന്ന കാര്യമല്ല. എന്തായിരുന്നാലും ഈ നടപടി കൊണ്ട് അതിൻ്റെ ഗുണം ഇന്നലെ പറഞ്ഞ കഴിഞ്ഞ ദിവസം പറഞ്ഞ ഈ ആവശ്യമില്ലാത്ത വാക്കുകൾ പ്രയോഗിച്ചതുകൊണ്ട് അതിൻ്റെ ബെനിഫിഷ്യറി സുരേന്ദ്രൻ തന്നെയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.